ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യെരൂശലേമിനെക്കുറിച്ചുള്ള ആത്മീയ അർത്ഥം ഭാഗം രണ്ട്. വെളിപ്പാട് പുസ്തകം പതിനൊന്ന് എട്ടിൽ അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായി സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളതുമായ മഹാനഗരത്തിന്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും എന്നും വായിക്കുന്നു. ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വചനത്തിൽ നിന്ന് തുടർച്ചയായി ഇവിടെ യെരൂശലേം വേറൊരു രീതിയിൽ ആത്മീക അർത്ഥമായി പറയപ്പെടുന്നു. ഹാഗാർ എന്നത് ഇപ്പോഴുള്ള യെരൂശലേമായും സാറ എന്നത് മീതെയുള്ള യെരൂശലേമായും ആത്മീക അർത്ഥമായി ഇതിനെ എഴുതിയിരിക്കുന്നു. ഹാഗാർ എന്നത് അറബ് ദേശത്തെ സീനായ് മലയെ കുറിക്കുന്നു. അത് ഇപ്പോഴത്തെ യെരൂശലേമിനോടൊക്കുന്നു. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു. അവൾ തന്നെ നമ്മുടെ അമ്മ. അവളാണ് സാറ. ഹാഗാറിനെ ഭൂമിയിലുള്ള യെരൂശലേമായും സാറാവിനെ മീതെയുള്ള യെരൂശലേമായും പൗലോസ് ആത്മീകമായി ഇവിടെ കൊണ്ടുവരുന്നു. നാമാണ് ആ മീതെയുള്ള യെരൂശലേം. ഭൂമിയിലുള്ള യെരൂശലേമിനെ കുറിച്ചുള്ള ഏറ്റത്താഴ്ചകളെ നാം കണ്ടു. അത് സോദോം മിസ്രയീം എന്ന് പറയപ്പെട്ടാലും ആയിരം ആണ്ടിൽ തലസ്ഥാന നഗരമായി അത് പ്രത്യേകമായി കാണുന്നു. അത് എഴുത്തിൻ പ്രകാരവും ഭൗമികമായും ഇരിക്കുന്നു. നമ്മുടെ യെരൂശലേം ആത്മീകമായത് അത് മീതെയുള്ളതാണ്. കൊലോസ്യർ മൂന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനത്തിൽ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ എന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. അത് പിതാവിന്റെ വലതുഭാഗം എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മുടെ കർത്താവുണ്ട്. അവർ പരിശുദ്ധാത്മാവിനെ നമുക്ക് ധാരാളമായി പകർന്നു തരുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം രണ്ട് ഏഴിൽ ഈ അഭിഷേകം അവരോടുകൂടെ നമ്മെ ഇരിക്കുവാൻ സഹായിക്കുന്നു. ഫിലിപ്പിയർ മൂന്ന് ഇരുപതും ഇരുപത്തിയൊന്നാം വചനം അനുസരിച്ച് നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു രക്ഷിതാവായി വരും എന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തന്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ഭൂമിയിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ ഈ ശരീരത്തെ നാം സ്വർഗീയ ശരീരമായി മാറ്റണം. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിന്റെ നാൽപ്പത്തിയെട്ടിൽ മണ്ണുകൊണ്ടുള്ളവനെ പോലെ മണ്ണുകൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയന്മാരുമാകുന്നു എന്ന് എഴുതിയതായി കാണാം. ഈ ശരീരത്തെ വീണ്ടെടുക്കുന്നത് ഏതിനാൽ? റോമർക്ക് എഴുതിയ ലേഖനം എട്ടിന്റെ ഇരുപത്തിമൂന്നിൽ പ്രകാരം നാം ശരീരത്തിന്റെ വീണ്ടെടുപ്പ് പ്രാപിക്കേണ്ടവരാണ്. അതുകൂടാതെ ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു എന്ന് പൗലോസ് എഴുതുന്നു. ആത്മാവിന്റെ വീണ്ടെടുപ്പ് ഗംഭീരമായതാണ്, ശരീരത്തിന്റെ വീണ്ടെടുപ്പ് ഉയർന്നതും. ഇതാണ് മീതെയുള്ള യെരൂശലേം. രണ്ടാമത്തേത് പുതിയ യെരൂശലേം. വെളിപ്പാട് ഇരുപത്തിയൊന്ന് രണ്ടിലെ പുതിയ യെരൂശലേം എന്നത് പഴയത് ഒഴിഞ്ഞുപോയി എല്ലാം പുതിയതായി എന്ന് യോഹന്നാൻ കാണുന്നു. പഴയത് എന്നത് കൊലോസ്യർ മൂന്ന് ഒൻപതും പത്തിൽ പഴയ മനുഷ്യനെ അവന്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞു, പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്നുവല്ലോ.
ഇതിൽ പാപമനുഷ്യനെ, പഴയ മനുഷ്യനോ പുറമേയുള്ള മനുഷ്യനോ ഇല്ല. രണ്ട് തെസ്സലോനിക്കർ എഴുതിയ ലേഖനം രണ്ട് മൂന്നിൽ പാപമനുഷ്യൻ, റോമർക്ക് എഴുതിയ ലേഖനം ആറ് ആറിൽ പഴയ മനുഷ്യൻ, രണ്ട് കൊരിന്ത്യർ നാല് പതിനാറിൽ പുറമേയുള്ള മനുഷ്യൻ. പുതുക്കം പ്രാപിച്ച പുതിയ മനുഷ്യനിൽ ഈ മൂന്ന് മനുഷ്യരെയും നമുക്ക് കാണാൻ പറ്റില്ല. ഇതിനും മേലായി പൂർണ്ണ സൽഗുണത്തിന്റെ കെട്ടായ സ്നേഹത്തെ ധരിച്ചു കൊള്ളണം. അതുമാത്രമല്ല, ഭൗമിക കൂടാരമായ നമ്മുടെ വീട് അഴിഞ്ഞുപോയാലും ദൈവം കെട്ടിയ കൈവേലയല്ലാത്ത നിത്യവീട് നമുക്കുണ്ടെന്ന് പൗലോസ് എഴുതുന്നു. ഈ കൂടാരത്തെ നാം ഉരിഞ്ഞ് മേലായ വീടാകെ നാം മാറണം. എബ്രായർ പതിനൊന്ന് പത്തിൽ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്ന നമ്മുടെ പൂർവ്വ പിതാക്കൾ കൂടാരങ്ങളിൽ പാർത്തു. അതുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരത്തിനായി കാത്തിരിക്കാം. എബ്രായർ പതിനൊന്ന് പതിമൂന്ന് വചനത്തിൽ ഇവർ എല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിച്ചില്ല എന്ന് പൗലോസ് പറയുന്നു. ഇവർ എല്ലാവരും വാഗ്ദത്ത നിവർത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ ഞങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞും കൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഭൗമിക കൂടാരമായി നമ്മുടെ വീട് അഴിഞ്ഞു പോയാലും നാം ദൈവം കെട്ടിയ നിത്യവീടിനെ പ്രാപിക്കാം എന്ന് പൗലെഴുതുന്നു. പഴയ മനുഷ്യനെ കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കണം. ഭൗമികമായ നമ്മുടെ വീടിനെ വിട്ട് ദൈവം കെട്ടിയ കൈവേലയില്ലാത്ത നിത്യവീടിനെ പ്രാപിച്ചു കൊള്ളണം. പഴയതൊഴിഞ്ഞു പോയി എല്ലാം പുതിയതായി എന്നാണ് പുതിയ യെരൂശലേം. മൂന്നാമത്തേത് സ്വർഗീയ യെരൂശലേം. എബ്രായർ മൂന്നിന്റെ ഒന്നിൽ അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ എന്ന് പൗലോസ് പറയുന്നു. അവർ അപ്പോസ്തലനായി ഇറങ്ങിയതും പുരോഹിതനായി കയറിപ്പോയതേയും നാം ശ്രദ്ധിക്കേണ്ടതാണ്. യോഹന്നാൻ മൂന്ന് പതിമൂന്നിൽ നമുക്കിതിനെ കാണാൻ പറ്റും. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായ വിശുദ്ധ സഹോദരന്മാരെ എന്ന് പറയാൻ അവർക്ക് ലജ്ജയില്ല എന്ന് എബ്രായർ രണ്ട് പതിനൊന്നിൽ കാണുന്നു. നാം സ്വർഗീയ നഗരത്തിനെ കാംക്ഷിക്കണമെന്ന് എബ്രായർ പതിനൊന്നിന്റെ പതിനാറിലും ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്ന് പതിനാലിൽ പരമവിളിയുടെ വിരുദ്ധനായി എന്ന് എഴുതിയിരിക്കുന്നു. പരമവിളിയുടെ വിരുദ്ധ എന്നാൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടത്തെ ധരിക്കുന്നതിനെ കാണിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ രണ്ടും മൂന്നും വചനങ്ങൾ സ്വർഗീയ പാർപ്പിടത്തെ ധരിക്കുമ്പോൾ നഗ്നരായി കാണപ്പെടില്ല. ആദാം ഹവ്വ നഗ്നരായിരുന്നിട്ടും അവർക്ക് നാണം തോന്നിയില്ല. ദൈവ തേജസ് അവരെ മൂടിയിരുന്നു. ഇവിടെ നാം തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് മറുരു മറുരൂപത്തെ പ്രാപിച്ചുകൊള്ളുന്നു. ഇതാണ് സ്വർഗീയ യെരൂശലേം. എബ്രായർ പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. നാം മീതെയുള്ള യെരൂശലേമായി പുതിയ യെരൂശലേമാകെ സ്വർഗീയ യെരൂശലേമായി കാണപ്പെടുന്നു. സോദോം മിസ്രയീം എന്ന ആത്മീക അർത്ഥമായി പറയപ്പെട്ട യെരൂശലേം ആയിരം ആണ്ട് വാഴ്ചയിൽ തലസ്ഥാന നഗരമായി പ്രസിദ്ധി പ്രാപിക്കും. ഹാഗാർ, സാറ എന്ന് ആത്മീക അർത്ഥമായി പറയപ്പെടുന്ന യെരൂശലേം തേജസ്കരിക്കപ്പെടുന്നു. ഇതാണ് മീതെയുള്ള യെരൂശലേം, പുതിയ യെരൂശലേം, സ്വർഗീയ യെരൂശലേം. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും, നീ ജീവനുള്ള നാളൊക്കെയും യെരൂശലേമിൽ ജീവിക്കും എന്ന അനുഗ്രഹത്തെ നാം പ്രാപിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.